രണ്ട് ദിവസമായി തന്നെ ജാസ്മിൻ്റെ പിന്നാലെയാണ് പ്രേക്ഷകർ എന്ന് പറയണം. കാരണം bigg boss six കാണുന്ന ഓരോരുത്തർക്കും അറപ്പ് വരുന്ന രീതിയിലാണ് jasmine പെരുമാറുന്നത് എന്നാണ് ഇതിൻ്റെ അടിസ്ഥാനം. കാരണം കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെയൊക്കെ തന്നെയും jasmine ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയം അവിടെയുള്ള വീട്ടുകാർക്ക് തന്നെ അത് കഴിക്കാൻ മടിയായിരുന്നു. ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞ ചില കാര്യങ്ങളും ലാലേട്ടൻ വെളിപ്പെടുത്തിയ ചില കാര്യങ്ങളുമാണ് ഇത്തരത്തിൽ ഇവർക്ക് അറപ്പ് വരാനുള്ള പ്രധാന കാരണമായി മാറുന്നത്. ലാലേട്ടൻ അപ്പോൾ jasmine ചായ തുറന്നു വെച്ച് അതിൻ്റെ മുകളിൽ തുമ്മിയിടുന്ന ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ഇതോടെ അവിടെയുള്ളവർക്കൊക്കെ തന്നെയും ജാസ്മിൻ്റെ വൃത്തി മനസ്സിലായി. ഇതിന് പിന്നാലെ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയം തന്നെ ഇന്നലെ മൂക്ക് തുടച്ചതിന് ശേഷം വീണ്ടും വീണ്ടും ചപ്പാത്തി പാനിൽ പിടിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. എന്നാൽ ഇന്നലെ എല്ലാവർക്കും കിട്ടിയത് ഇത്തരത്തിൽ തുപ്പല് മുങ്ങിയ ഒരു ചായയാണെന്ന് പറയാം. കാരണം jasmine ആയിരുന്നു ഇന്നലെ ചായ ഉണ്ടാക്കിയത്. ചായ ഉണ്ടാക്കുന്ന സമയം അതിൻ്റെ മധുരം നോക്കാനായി നമ്മളെല്ലാവരും സ്പൂൺ ഉപയോഗിച്ച് മധുരം നോക്കുന്ന ഒരു പതിവുണ്ട്. എന്നാൽ jasmine ആ സ്പൂണ് വെച്ച് തന്നെ വീണ്ടും ചായ ഇളക്കുന്നത് നമുക്ക് ക്ലിയറായി തന്നെ വീഡിയോയിൽ കാണാം. ഇതൊന്നും തന്നെ bigg boss കാണിക്കാതെയും ഇരിക്കുന്നില്ല എന്നതാണ് സത്യം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിലൊക്കെ തന്നെയും നമ്മൾ ചെയ്യുന്നത് പോലെ bigg boss വീട്ടിൽ ചെന്ന് ചെയ്യാനാകില്ല. അത് നമ്മുടെ സ്വന്തം വീടല്ല, അവിടെ ഒത്തിരി ആൾക്കാരുണ്ട്. മറ്റു മേഖലയിൽ നിന്ന് വരുന്ന അറിയാത്ത ഒരുപാട് ഫാമിലിയിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. നമ്മൾ കുറച്ചുകൂടി വൃത്തി വൃത്തിയോടെ ജീവിക്കണം. നമ്മുടെ വീട്ടിലായാൽ പോലും നമ്മളിങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ ഒരു സ്പൂൺ ടേസ്റ്റിന് നോക്കാൻ വേണ്ടി വായിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മുടെ തുപ്പലുണ്ടാകുമെന്ന് ഉറപ്പാണ്. അതേ സ്പൂൺ എടുത്ത് വീണ്ടും മറ്റുള്ളവർക്ക് കുടിക്കാനുള്ള ചായയിൽ ഇളക്കുമ്പോൾ അത് വളരെയധികം വൃത്തിയില്ലായ്മയാണ് കാണിക്കുന്നതെന്ന് പറയുന്നു. ഇത്തരത്തിൽ ചെയ്യാൻ പാടില്ല എന്നും ജാസ്മിൻ്റെ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളാണ് jasmine അറിയാതെ ഇവിടെ ചെയ്തു പോകുന്നതെന്നും ഇത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുവെന്നും പറയുന്നു. വളരെ വ്യക്തമായി തന്നെ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. jasmine ആദ്യം പഞ്ചസാര ഉണ്ടോ എന്ന് നോക്കാനായി ചായക്കകത്ത് സ്പൂണ് മുക്കി വായിൽ നോക്കി ടേസ്റ്റ് നോക്കുന്നുണ്ട്. മധുരമുണ്ടെന്ന് ഉറപ്പാക്കിയ ശേഷം ഈ വായിൽ വെച്ച ചായ ബാക്കി വരികയും അത് തിരിച്ചതിൽ തന്നെ ഒഴിക്കുകയും അത് വെച്ചൊന്നുകൂടി ആ പാത്രത്തിൽ ചായ ഇളക്കുകയും ചെയ്യുന്നത് വളരെ വ്യക്തമായി തന്നെ വീഡിയോയിൽ കാണാം. ഇത് വളരെയധികം വൃത്തിഹീനമായ ഒരു കാര്യമാണെന്നും ഇത് ആ ഹൗസിൽ ഇനി കൊണ്ടുപോകാനാകില്ല എന്നും ലാലേട്ടൻ കഴിഞ്ഞ ദിവസം തമാശ രൂപേണയാണ് പറഞ്ഞതെങ്കിലും ഇപ്രാവശ്യം കുറച്ച് കാര്യമായി തന്നെ പറയണമെന്നും പറയുന്നു. ഇത് ഒരു വലിയ തെറ്റ് തന്നെയാണെന്നും ഇത് വൃത്തിയില്ലായ്മയാണെന്നും ഇത് ഹൗസിൽ കൊണ്ടുപോകാനാകില്ല എന്നും പറയുന്നു. കുളിക്കുന്നതൊക്കെ ഒരാളുടെ പേഴ്സണൽ ഹൈജീനാണ്, അത് അവരവർ തീരുമാനിക്കേണ്ട കാര്യമാണ്. എന്നെ നാറണോ മറ്റുള്ളവർക്ക് നാറ്റം സഹിക്കാതെ അവർ ഓടണോ എന്നൊക്കെയുള്ളത് ഒരു ഹൗസിൽ നിൽക്കുമ്പോൾ അതും നമ്മൾ മാന്യത പ്രകാരം ചെയ്യേണ്ടതാണ്. ശരി, അതൊരു പേഴ്സണൽ കാര്യമാണ് എന്നെപ്പോഴും jasmine പറയാറുണ്ട്. പക്ഷേ ഇത്തരത്തിൽ അടുക്കള ടീമിൽ കയറി നിന്ന് ഇങ്ങനത്തെ വൃത്തികേട് കാണിക്കുന്നത് ഒട്ടും ശരിയല്ല എന്ന് തന്നെ പറയണം. കാരണം bigg boss വീട്ടിൽ ഒത്തിരി പേരുള്ളതാണ്, അവരെല്ലാവരും ഭക്ഷണം കഴിക്കുന്നതാണ്. അതൊന്നും നോക്കാതെ അതിനുള്ളിൽ തൻ്റെ തുപ്പലും മൂക്കട്ടയും ഒക്കെ ഇടുകയും അത് മറ്റുള്ളവർക്ക് കൊടുക്കുകയും അത് മനഃപൂർവ്വം വീണ് കഴിഞ്ഞിട്ട് ടേസ്റ്റ് കൂടാൻ വേണ്ടി എന്ന് തമാശ രൂപേണയായാലും പറയുന്നതൊക്കെ തെറ്റാണെന്നാണ് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്.
jasmine ഒട്ടും വൃത്തിയില്ല. അതുകൊണ്ട് തന്നെ jasmine ദയവ് ചെയ്ത് ഇനി കിച്ചൺ ഡ്യൂട്ടിക്ക് വരരുത്, ആരും വിശ്വസിച്ച് കഴിക്കില്ല. കഴിഞ്ഞ ദിവസം jasmine ചപ്പാത്തി പരത്തിയപ്പോൾ തന്നെ അൻഷിബ പറഞ്ഞിരുന്നു, ഞാൻ ചോറ് കഴിച്ചോളാം, എനിക്ക് ചപ്പാത്തി വേണ്ടെന്ന്. അത് ജാസ്മിൻ്റെ വൃത്തിയില്ലായ്മ കാരണമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.